യാഥാർത്ഥ്യമാക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. ഉറങ്ങുന്ന സ്വപ്നങ്ങൾ, ഉറങ്ങിക്കാണുന്ന സ്വപ്നങ്ങളൊന്നും ഫലിക്കണമെന്നില്ല. ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന, ദൈവത്തോട് ചേർന്ന് കാണുന്ന സ്വപ്നങ്ങൾ പൂർത്തിയാക്കാൻ, കാണാൻ, അനുവദിക്കാൻ ദൈവത്തിന് പറ്റും. അതുകൊണ്ട് അച്ഛനെടുത്ത് തരാം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പന്ത്രണ്ടാം അധ്യായത്തിൽ അത് കിടപ്പുണ്ട്. ഏഹ് പറയുന്ന എല്ലാ വചനത്തിലുള്ളത് അച്ഛൻ പറയുള്ളൂ. വചനത്തിലുള്ളത് അച്ഛൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കാരണം വചനത്തിന്റെ സാരാംശം എന്താണ്? ഉറക്കെ പറ, സത്യമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞത് ഒന്നേ ഒന്ന്, ആദിയിൽ കൂടിയായിരുന്നു വചനം ദൈവമായിരുന്നു. വചനം is equal to ദൈവം. വചനം സമം ദൈവം. വചനം പറയുക എന്ന് പറഞ്ഞാൽ എന്ന് പറയാ, ആരാ പറയുന്നേ? ദൈവം പറയുന്നേ. അതുകൊണ്ടാണ് യോഹന്നാൻ പതിനേഴിന്റെ പതിനേഴിൽ വചനം പറഞ്ഞ വചനം വചനം തന്നെ വചനത്തെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു വചനമുണ്ട്. ദൈവത്തിന്റെ വചനമാണ് സത്യം. കാരണം ഇത് ദൈവമായതുകൊണ്ട്, ദൈവം സത്യവാനായതുകൊണ്ട്, അവന് നുണ പറയാൻ പറ്റാത്തത് കൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം പറഞ്ഞിട്ടുള്ളതൊക്കെ കണ്ണും പൂട്ടി വിശ്വസിച്ചോ. അത് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യങ്ങളാക്കി കർത്താവ് മാനിക്കും. ശ്രദ്ധിച്ചു കേട്ടോ. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പന്ത്രണ്ടാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വചനം അച്ഛൻ വായിക്കാം. അവിടെ ഇങ്ങനെയാണ്: യാക്കോബിനെ വധിച്ചു. യാക്കോബിനെ എന്ത് ചെയ്തു? ആരാ യാക്കോബ്? ആരാ? അപ്പസ്തോലൻ. ആദ്യത്തെ അപ്പസ്തോലന്മാരിൽ ആദ്യത്തെ രക്തസാക്ഷി ആരാ? യാക്കോബ്. ക്രിസ്ത്യാനികളിൽ ആദ്യത്തെ രക്തസാക്ഷി ആരാ? സ്തഫാനോസ്. ആദ്യം കർത്താവിന് വേണ്ടി രക്തം ചിന്തിയത് സ്തഫാനോസ്. ആദ്യത്തെ രക്തം ചിന്തിയ അപ്പസ്തോലൻ ആരാണ്? യാക്കോബ്. അപ്പൊ യാക്കോബിനെ കഴുത്തങ്ങ് വെട്ടിക്കളഞ്ഞു. കഴുത്തങ്ങ് വെട്ടി. അപ്പൊ അത് കണ്ടപ്പോ യഹൂദർക്ക് സന്തോഷമായി, ആ ഒരുത്തനെ വെട്ടിയല്ലോ. അപ്പൊ വചനം പറയാണ്, യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ വാളിനിരയാക്കി. യഹൂദരെ ഇത് സന്തോഷിപ്പിച്ചെന്ന് കണ്ട് അവൻ പത്രോസിനെ, ആര്? ഹേറോദോസ്, അവൻ പത്രോസിനെയും ബന്ധനസ്ഥനാക്കാൻ ഒരുമ്പിട്ടു. അങ്ങനെ പത്രോസിനെയും പിടിച്ച് തടവറയിലിട്ടു. യഹൂദരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹേറോദോസ് ചെയ്ത കാര്യമാണ്. യാക്കോബിനെ കഴുത്ത് വെട്ടി കളഞ്ഞപ്പോ എല്ലാവർക്കും സന്തോഷം, യഹൂദർക്കൊക്കെ ഭയങ്കര സന്തോഷമായി പറഞ്ഞപ്പോ എന്നാ പിന്നെ അടുത്തവരെ പിടിച്ചു, പത്രോസിനെ പിടിച്ചു, പത്രോസിനെ പിടിച്ച് തടവറയിലിട്ടു. ഇനി ശ്രദ്ധിക്കുക, പത്രോസ് തടവറയിൽ കാരാഗ്രഹത്തിൽ സൂക്ഷിക്കപ്പെട്ടു. അഞ്ചാം ഇനി പത്രോസ് ഒരു ബന്ധനാവസ്ഥയിൽ കടന്നപ്പോൾ, കാരാഗ്രഹത്തിൽ കിടന്നപ്പോൾ സഭ അവന് വേണ്ടി എന്ത് ചെയ്തു എന്ന് വചനം എഴുതി വെച്ചിട്ടുണ്ട്. സഭ അവന് വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. യാക്കോബിന്റെ തല ഹെറോദോസ് വെട്ടിയില്ലേ? എന്നാ എങ്ങനെ ഹെറോദോസിന്റെ തല വെട്ടാം എന്നല്ല ചിന്തിച്ചേ. അവരെന്നാ ചെയ്തേ?
അടുത്തവരെ പിടിച്ചിട്ടേക്കോ, ഉറപ്പാ അവന്റെ തലേ പോകും, പത്രോസിന്റെ തലേ പോകും, ഉറപ്പാ. ഇപ്പൊ സഭ ചെയ്തെന്നാന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തി ബന്ധനത്തിൽ കിടന്നപ്പോ, കാരാഗ്രഹത്തിൽ കിടന്നപ്പോ, ആ കൂട്ടായ്മയിലുള്ള ഒരു ദൈവ പൈതൽ, കുടുംബത്തിലുള്ള ഒരു മകൻ, ഒരു മകൾ ഒരു ബന്ധനാവസ്ഥയിൽ, ഒരു കെട്ടപ്പെട്ട അവസ്ഥയിൽ കിടക്കുമ്പോ മറ്റുള്ളവർ ചെയ്യേണ്ട കാര്യമാണ് വചനം പറയുന്നത്. സഭ മുഴുവനും അവന് വേണ്ടി തീഷ്ണതയോടെ തീഷ്ണതയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വീട്ടിലുണ്ടാവും ചില ജീവിതങ്ങൾ ഇങ്ങനെ കെട്ടപ്പെട്ട അവസ്ഥയില്, ബന്ധനാവസ്ഥയില്, ചില മദ്യത്തിന്റെ, ചില ദുശീലങ്ങളുടെ, ചില അവിശുദ്ധ ബന്ധങ്ങളുടെ, ചില പാപത്തിന്റെ, ചില അവിശ്വാസത്തിന്റെ, അന്ധവിശ്വാസത്തിന്റെ ഒക്കെ ബന്ധനത്തിൽ കെട്ടപ്പെട്ട് കിടക്കുന്ന ഒരു കുടുംബത്തിലുണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഇവരൊന്നും ഉപദേശിക്കാൻ പോയാൽ ഒരിക്കലും നേരെയാകില്ല. ഉപദേശിച്ച് നേരെയാക്കാൻ പറ്റുമോ? പറ. നിങ്ങൾക്ക് നല്ല അറിവാണല്ലോ ഈ കാര്യത്തില്. കുറെ ഉപദേശിച്ച് നോക്കിയതാന്ന് തോന്നുന്നു. ഏഹ് അല്ലേ? ഉപദേശിച്ച് നേരെ കാരണം ഇത്രയുള്ളൂ പ്രിയപ്പെട്ടവരെ, നിരന്തരമായി ദൈവവചനത്തെ എതിർക്കുമ്പോ സംഭവിക്കുന്നത് അവന്റെ ഹൃദയം കഠിനമായി പോകും. ഹൃദയം കഠിനമായി പോകും. ഹൃദയം കഠിനമായി പോയാൽ പിന്നെ വചനം പറയുന്ന കാര്യമാണ്, അവന്റെ കണ്ണും കാതും അടഞ്ഞു പോകും. കണ്ണും ഹൃദയം കഠിനമായി പോയവരെ കണ്ണും കാതും അടഞ്ഞു. അപ്പൊ ഇവരെ കാണാൻ പറ്റില്ല. അപ്പനാണ് കാണാൻ പറ്റില്ല. അപ്പനെ വാങ്ങി അടിക്കും. അമ്മയാണ് നോക്കില്ല, അമ്മയെ തല്ലും. ജീവിത പങ്കാളിയാണ് ചിന്തിക്കില്ല, ജീവിത പങ്കാളിയുടെ അവിശ്വസ്തത കാണിക്കും. കാണുന്ന കണ്ണുകൾ അടഞ്ഞുപോയി, ആത്മീയ നയനങ്ങൾ അടഞ്ഞുപോയി. അപ്പൊ കൺമുമ്പിൽ കിടക്കുന്ന, എന്റെ മുമ്പിൽ വേദനിക്കുന്ന എന്റെ ജീവിത പങ്കാളി, ഞാൻ മൂലം കണ്ണുനീര് കുടിക്കുന്ന എന്റെ മക്കള്, എന്റെ കുടുംബാംഗങ്ങള്, എന്റെ മാതാപിതാക്കള്, ഞാൻ മൂലം വേദനിക്കുന്ന എന്റെ കാൽപാദത്തിങ്കൽ കിടക്കുന്ന ലാസറിനെ കാണാൻ പറ്റാത്ത രീതിയിൽ കണ്ണുകൾ അടഞ്ഞു പോകും, ഹൃദയം കഠിനമാകുമ്പോ. രണ്ടാമത്തെ സ്വീകരണ വചനം പറയാ, കാതുകൾ അടഞ്ഞു പോകും. പിന്നെ എന്നാ പറഞ്ഞാലും കേൾക്കുകയില്ല.